നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറാനിൽ നിന്ന് ഉയരുന്ന ഏതൊരു ഭീഷണികൾക്കെതിരെയും ഇസ്രായേലിനെ സംരക്ഷിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് US president joebaiden ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താൻ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടതിന് പിന്നാലെ നെതന്യാഹുവുമായി നടത്തിയ സംഭാഷണത്തിനിടയിലാണ് ബൈഡന്റെ ഈ പ്രതികരണം വരുന്നത്. US സൈനികരെ മേഖലയിൽ വിന്യസിക്കുകയും ബൈഡൻ അറിയിച്ചിട്ടുണ്ട്. മേഖലയിലെ സംഘർഷം കുറയ്ക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും വൈറ്റ് ഹൌസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഇസ്രയേലിനെതിരെ ശക്തമായ ആക്രമണം നടത്തുമെന്ന് ലബനനും ഇറാനും പ്രഖ്യാപിച്ചിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്നും അയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു. സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രയേലിനെതിരെ ആക്രമണം കടുപ്പിക്കുമെന്നാണ് ഹിസ്ബുള്ള ഭീഷണി മുഴക്കിയിരിക്കുന്നത്. എന്നാൽ ഇറാനിൽ നിന്നും ഹിസ്ബുള്ള ഭീകരരിൽ നിന്നുമുള്ള ഭീഷണികളെ വകവെക്കുന്നില്ല എന്നും തങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായാൽ ശക്തമായി പ്രതിരോധിക്കുമെന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. രാജ്യത്ത് നടത്തുന്ന ഓരോ ആക്രമണത്തിനും ശത്രുക്കൾ വലിയ വില നൽകേണ്ടി വരുമെന്നും നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹമാസും ഹിസ്ബുള്ളയും യമനിലെ ഹൂതി വിമതരും ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെയും ഹിസ്ബുള്ളയുടെയും സീനിയർ കമാൻഡർ ഫുവാദ് ഷുക്കൂറിന്റെയും മരണങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്ന ഇറാന്റെയും ലെബനന്റെയും ഭീഷണികൾക്ക് മറുപടിയായാണ് israel ഇപ്പോൾ രംഗത്തെത്തിയത്. തങ്ങൾക്കെതിരായ ഏത് ആക്രമണത്തെയും ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്നും israel നടത്തുന്ന ഓരോ ആക്രമണത്തിനും ശത്രുക്കൾ വലിയ വില നൽകേണ്ടി വരുമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറയുകയാണ്. ആക്രമണം നടത്താനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് ശക്തമായ പ്രതിരോധത്തിനാണ് israel തയ്യാറാകുന്നത്. ഞങ്ങൾക്കെതിരെ നടത്തുന്ന ഓരോ ആക്രമണത്തിനും ശത്രുക്കൾ വലിയ വില നൽകേണ്ടി വരും. ഞങ്ങളെ ആക്രമിക്കുന്നവരെ കരുത്തോടെ തന്നെ തിരിച്ചാക്രമിക്കുമെന്നും നെതന്യാഹു പ്രസ്താവനയിൽ അറിയിച്ചു. ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂർ കൊല്ലപ്പെട്ടത്. ഫുവാദിന്റെ മരണത്തിന് മറുപടി നൽകാൻ ലബനന്റെ സായുധ സംഘം ബാധ്യസ്ഥനാണ് എന്ന് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ള ഭീഷണി മുഴക്കിയിരുന്നു. israel വിദേശകാര്യ മന്ത്രാലയവും ഭീഷണിക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരുന്നു. അപ്രകാരമുണ്ടായാൽ വലിയ വില നൽകേണ്ടി വരുമെന്നും അതിനു മുൻപ് വീമ്പിളക്കലും ഭീഷണികളും നുണകൾ പ്രചരിപ്പിക്കുന്നതും നിർത്തണമെന്നും വിദേശകാര്യമന്ത്രി കാറ്റ്സിന്റെ പ്രസ്താവനയിൽ പറയുന്നു. രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്നാണ് കാറ്റ്സ് വ്യക്തമാക്കിയത്. ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാനും ഹമാസും ആരോപിക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ israel ഇതുവരെ ഔദ്യോഗികമായൊരു പ്രതികരണം നടത്തിയിട്ടുമില്ല. ഹനിയയുടെ മരണത്തിന് പിന്നാലെ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടിരുന്നു. ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ വെച്ചാണ് ഈ തീരുമാനം എടുത്തത് എന്നും അന്താരാഷ്ട്ര മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അമേരിക്ക ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇറാനെയാണ്. ഇറാനെ വകവരുത്താൻ അല്ലെങ്കിൽ ഇറാനുമായി ഒരു യുദ്ധം ചെയ്യാനുള്ള സമയം അമേരിക്ക കാത്തു നിൽക്കുകയായിരുന്നു. ഇസ്രായേലും ഹമാസും തമ്മിലല്ല കാര്യങ്ങൾ കറങ്ങിത്തിരിഞ്ഞു വരുന്നത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിലേക്കാണ് എന്നാണ് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ ഒരു യുദ്ധം ഉടനെ തന്നെ ആരംഭിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.